അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ പ്രമുഖ വ്യക്തിത്വങ്ങളെ, വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാർ, വളരെ നിശബ്ദമായ ഒരു ചുറ്റുപാടിൽ എന്റേതു മാത്രമായ ശബ്ദം വളരെ സൂക്ഷ്മതയോടുകൂടെ മാത്രമേ എനിക്ക് പറയാൻ ധൈര്യമുള്ളൂ. നേരെ മറിച്ച് ഞാൻ ഓർക്കുന്നു, ചരിത്രത്തിൽ എടുത്തു പറയുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു ദൈവത്തിൻ്റെ, ഒരു പ്രബോധനത്തിൻ്റെ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ കാതോർത്ത് കേട്ട ഒരു സംഭവം ഞാനിപ്പോൾ സാന്ദർഭികമായി ഓർക്കുകയാണ്. മനസ്സിൻ്റെ സാന്നിധ്യമാണ് ചിന്തയുടെ ഉത്ഭവം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് ആരംഭിച്ച കാലഘട്ടം, അതിന് മറ്റ് സാഹചര്യങ്ങളൊന്നും ഞാൻ വിവരിക്കുന്നില്ല. മക്കയിലെ പ്രസിദ്ധമായ ഒരു ചന്ത നടക്കുകയാണ്. ഉക്കാദ് എന്നാണ് ആ ചന്തയുടെ പ്രസ പ്രശസ്തമായ പേര്. അന്ന് ലോകത്ത് തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒത്തുചേരലുകൾ ഈ സൂക്കിലൂടെയാണ്, ചന്തയിലൂടെയാണ്. ഇന്നും അതിൻ്റെ പരിഷ്കൃത രൂപങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്. പ്രവാചകന് വഹി ലഭിച്ചതിന് ശേഷം പിന്നീട് ദഅവത്ത് ആരംഭിക്കുന്നത് ലോകം കണ്ട ഏറ്റവും അധികം മനഃശാസ്ത്രപരമായ സമീപനത്തിലൂടെയാണ്. ആദ്യം ആകർഷിക്കപ്പെട്ട നബിയുടെ ജീവിതമാണ്. നബിയെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ്.
അത് ഒന്നാമത്തെ പാഠമാണ് നമുക്ക് പഠിക്കാനുള്ളത്. പ്രബോധകൻ ശ്രദ്ധിക്കപ്പെടണം. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ ജിജ്ഞാസയുണ്ടാകണം. അതിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഇവരിൽ നേരത്തെ സ്വാധീനം ചെലുത്തണം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ മുഴുവൻ ആകർഷകമായിരിക്കണം, വശീകരിക്കണം. ഇത് പൂർണ്ണമായി ദൈവികമായി ലഭിച്ച ശിക്ഷണത്തിലാണ് പ്രവാചകൻ ദഅവത്ത് ആരംഭിക്കുന്നത്. അതിലാദ്യമായി നടക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. പ്രവാചകനായി തിരഞ്ഞെടുത്ത ഉടനെ നടക്കുന്ന ദഅവത്തിൻ്റെ തുടക്കം ജബൽ അബി ഖുബൈസിൻ്റെ താഴ്വരയിലാണ്. മക്കയിലെ ജനങ്ങൾ ഒത്തുചേരുന്ന ചെറിയൊരു കുന്നിൻ പ്രദേശമാണ് അബു ഖുബൈസ്. നമ്മളെ ആളുകൾ പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു വലിയ പർവ്വതമാണിത് എന്ന് ധരിക്കും. അങ്ങനെയുള്ള കെട്ടുകഥകളാണ് പിന്നെ അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കിസ്സകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ സാധാരണ നിലക്കുള്ള ഒരു ചെറിയ കുന്നാണ് അബി ഖുബൈസ്, ജബൽ അബി ഖുബൈസ്. പരിശുദ്ധ കാബയുടെ അടുത്താണ്. ആ അബി ഖുബൈസ് മലയിൽ നബി പോകുന്നു. തൻ്റെ കുടുംബത്തിലെ നേതാക്കന്മാരെ ക്ഷണിക്കുന്നു. ഈ ക്ഷണവും ക്ഷണം സ്വീകരിക്കലും വ്യക്തിയുടെ വ്യക്തിപ്രഭാവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ക്ഷണമെല്ലാവർക്കും നടത്താവുന്നതാണ്. പക്ഷെ സ്വീകരിക്കപ്പെടുന്ന ക്ഷണം ആ ക്ഷണിക്കുന്നവൻ്റെ വ്യക്തിപരമായ വളർച്ചയും വികാസവും വ്യക്തിത്വവും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ആരാണ് വിളിച്ചത്? അയാൾ വിളിച്ചത് കൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു കല്യാണപ്പരയിലേക്ക് ചെന്നു, അല്ലെങ്കിൽ ഒരു യോഗസ്ഥലത്തേക്ക് ചെന്നു, ആരാ ആണ് ഇവരെ വിളിച്ചത്, അല്ലെങ്കിൽ സംഘാടകരിൽ പ്രധാനി ആരാണ്, അയാളെ ഒരു നോട്ടം കാണാൻ നമ്മളും ശ്രമിക്കും. പോകുന്നതിൻ്റെ ഇടക്കൊന്ന് അയാളൊന്ന് കാണണം. അതൊരു സംതൃപ്തിയാണ്. അപ്പം അത് ക്ഷണിക്കുന്നവനും ക്ഷണിക്കപ്പെടുന്നവനും തമ്മിലുള്ള ഒരു ഒരു ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന മധുരമുള്ള ഒരു ഒരു കൂടിക്കാഴ്ചയാണ്. നബി അബി ഖുബൈസിൽ ചെന്നിട്ട് അവിടെ നിന്ന് അപ്പോഴേക്ക് നബിയുടെ വ്യക്തിത്വം എന്താ, നബി നബിയാണെന്നൊന്നും ഇവരറിയില്ല, തിരഞ്ഞെടുക്കപ്പെട്ടത് അറിയില്ല. അതിൻ്റെ തൊട്ടു മുമ്പുള്ള മൂന്നാല് ദിവസങ്ങളിൽ ഹിറാ ഗുഹയിലായിരുന്നു പ്രവാചകൻ എന്നറിയില്ല. അവിടെ ആടിനെ മേയ്ക്കാൻ നേരത്തെ പോയിരുന്ന ഒരു പയ്യൻ എന്ന നിലക്ക് പരിചയപ്പെട്ടവരുണ്ട്. അതിന് ശേഷം കച്ചവടത്തിന് സിറിയയിലേക്ക് പോയിരുന്ന ഒരാൾ എന്ന് പരിചയപ്പെട്ടവരുണ്ട്. ഖുറൈശി തറവാട്ടിലെ ഒരു ഒരു നല്ല ചെറുപ്പക്കാരൻ എന്നെല്ലാവർക്കും അറിയാം. സ്വഭാവം മാതൃകാപരമായി എല്ലാവരും ഉൾക്കൊണ്ടിട്ട് നല്ല മനുഷ്യൻ.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവരെ വിളിച്ചു. നിങ്ങളൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ വരണം. സമയം പറഞ്ഞു കൊടുത്തു. ഇത് ഒരു മുൻവിധിയില്ലാതെ തന്നെ ആ ക്ഷണം സ്വീകരിച്ചു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ക്ഷണിക്കുന്നവരും ക്ഷണിക്കപ്പെടുന്നവരും തമ്മിലുള്ള മാനസികമായ അടുപ്പമാണ് എന്തിൻ്റെയും വിജയത്തിൻ്റെ നിദാനം, അടിസ്ഥാനം. പ്രവാചകന് നാൽപ്പത് വർഷം അള്ളാഹു തആല അതനുസരിച്ചുള്ള വളർച്ചയാണ്, ശ്രദ്ധയാണ് നബിയിൽ ചെലുത്തിയത്. ആ സ്വാധീനമാണ് നിങ്ങളൊന്ന് കാണണം, ഏതാനും കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ നേതാക്കന്മാരും അന്നത്തെ ബനുൽ മുത്തലിബിൻ്റെ, ബനു മനാഫിൻ്റെ അല്ലെങ്കിൽ ഖുറൈശി നേതാക്കന്മാർ അവരെല്ലാവരും ഈ വിളി എന്തിനായിരിക്കും മുഹമ്മദ് വിളിച്ചിരിക്കുന്നത് അതറിയാൻ അബീ ഖുബൈസിൻ്റെ താഴ്വരയിൽ ഒത്തുചേർന്നു. കുറച്ചുയർന്ന സ്ഥലത്ത് നിന്നു. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം നോക്കുക നിങ്ങൾ, എത്ര മനഃശാസ്ത്രപരമാണത്. എല്ലാവരും കാതോർക്കുകയാണ്. ഈ ഒരു നല്ല ചെറുപ്പക്കാരൻ എന്താണ് പ്രത്യേകമായി നമ്മളെ വിളിച്ചു ചേർത്തി പറയാനുള്ളത്? ആ ജിജ്ഞാസ, ആ ഉത്കണ്ഠ അത് മുഖത്ത് കാണും. അതാണ് നമ്മളൊരു നല്ല കാര്യം പറയാൻ ഉദ്ദേശിക്കുമ്പോൾ നേരിട്ടങ്ങ് അടിച്ചേൽപ്പിക്കുന്നതിന് പകരം അതിനുള്ള ഒരു മോട്ടിവേഷൻ, അതിനുള്ള ഒരു ആകർഷണ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കണം. അവന് സാധാരണ ഇപ്പോൾ മനഃശാസ്ത്രപരമായിട്ട് ക്ലാസ്സിലേക്ക് പോകുന്ന അധ്യാപകനെ പഠിപ്പിക്കുന്നവരുണ്ട്, മറ്റുള്ളവരുണ്ട്, അവരൊക്കെ ഉണ്ട്. ആദ്യത്തെ ഈ മോട്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക മനഃശാസ്ത്ര സമീപനത്തിൻ്റെ ആകർഷകമായ ഒരു വശമാണ്. അതെല്ലാറ്റിനും ആവശ്യമാണ്. പ്രവാചകൻ ഈ തൻ്റെ ജീവിതം തന്നെ ആകർഷണീയമാണ്. വഴി കിട്ടിയ കാലത്തൊന്നുമല്ല, അല്ലാത്ത കാലത്ത് തന്നെ. അതുകൊണ്ടാണ് പരിശുദ്ധ കഅബയുടെ പുനർനിർമ്മാണത്തിൽ അദ്ദേഹത്തിന് അംഗീകാരം കിട്ടിയത്. അത് വഴിയിലൂടെ അല്ല. എല്ലാവരും അൽ അമീൻ എന്ന് വിളിച്ചത് അങ്ങനെയാണ് ആ അംഗീകാരം കിട്ടിയത്. ഇങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളെല്ലാവരും വിളിക്കുമ്പോൾ എന്തോ ഒന്നുണ്ട്, അതറിയാനുള്ള ജിജ്ഞാസ. അതിലാണ് ചെല്ലുകയാണ്. ഈ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയ ആ സന്ദർഭത്തിൽ പ്രവാചകൻ അവരെ വശീകരിച്ചുകൊണ്ട് വഹീൻ്റെ സത്യം തുറന്ന് പ്രഖ്യാപിക്കുന്നു.
വഹി ലഭിച്ചതും പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെട്ടതുമായ ഏറ്റവും ഉത്തമമായ അതിൻ്റെ ദൗത്യം ആയ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ദഅവത്ത് ആരംഭിക്കുകയാണ്. തബ്ബൻ ലക്ക് അലിഹാദ ജമാഅത്തന. അവരുടെ ചോദ്യം ഏക സ്വരത്തിൽ അവർ ചോദിക്കുന്നു, എടാ നീ ഇതിനായിരുന്നോ ഞങ്ങളെ വിളിച്ചു കൂട്ടിയിരുന്നു? കാരണം ആ അവതരണം അവരുടെ വിശ്വാസത്തെയും അവരുടെ പാരമ്പര്യത്തെയും അവരുടെ സ്ഥാനത്തെയും അവരുടെ അന്യ അധികാരത്തെയും എല്ലാം ചോദ്യം ചെയ്യുന്നതായിരുന്നു അത് എന്ന് ഒറ്റ ശബ്ദത്തിൽ തന്നെ അവർ അവർ ഉൾക്കൊണ്ടു, അവർ കേട്ടു. എടാ നീ ഇതിനായിരുന്നോ ഞങ്ങൾ വിളിച്ചു കൂട്ടിയിരുന്നത്? പക്ഷേ ഒരു കാര്യം, അങ്ങനെ പ്രതികരിച്ചവർക്ക് പോലും ഉള്ളിൽ മാറ്റമുണ്ടായി, ചലനമുണ്ടായി. പ്രവാചകൻ അവിടുന്ന് ആരംഭിച്ച ദഅവത്ത് പിന്നീട് ഓരോ സന്ദർഭങ്ങളിലും നിങ്ങൾ നോക്കൂ. പരിശുദ്ധ കഅബയുടെ പരിസരത്ത് അന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഒരു വലിയ മേള നടക്കുന്നു. ആഴ്ചതോറും നടക്കുന്ന ഒരു മേള, ഒരു കച്ചവട, ഈ സാധാരണ നമ്മൾ നാട്ടിൻപുറത്ത് ചന്ത എന്ന് പറയുന്ന ഒരു വലിയ മേള നടക്കുന്നുണ്ട്, ഉക്കാദ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ജനങ്ങൾ ഒരുമിച്ച് കൂടുകയാണ്. എല്ലാ സ്ഥലത്തുനിന്നും ആളുകൾ വരും. അതിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അഞ്ഞൂറും അറുന്നൂറും കിലോമീറ്റർ അല്ലെങ്കിൽ അല്ലെങ്കിൽ അന്നത്തെ മൈലുകൾ താണ്ടി വാഹനപ്പുറത്ത് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചന്തയാണ് ഉക്കാദ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ചന്ത. ആ സ്ഥലത്ത് ജനങ്ങൾ തടിച്ചു കൂടുമ്പോൾ പ്രവാചകൻ ഒരിടത്ത് ചെന്ന് നിൽക്കുന്നു. ഈ ആളുകളെല്ലാം തിരക്കിലാണ്, കൊടുക്കലും വാങ്ങലുമാണ്, ബഹളമാണ്, പെശകലാണ്. ഓരോന്നിനും വില പറഞ്ഞ് ലേലം വിളിച്ച് ഭയങ്കരമായ ശബ്ദമാണ്. ഉക്കാദിലെ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ ഒരു മനുഷ്യൻ ഇന്നത്തെ ആധുനിക ഉപകരണങ്ങളൊന്നുമില്ലാതെ നിന്നുകൊണ്ട് ദഅവത്ത് നടത്തുകയാണ്, പ്രബോധനം, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയാണ്. കുറേയെല്ലാം ആളുകൾ കേട്ടും മറന്നും അതങ്ങനെ പോയി. ആ ശബ്ദം അങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. ചിലർ കാതോർത്തു, സാധനങ്ങൾ എണ്ണുന്നതിനിടക്ക്, വില കൊടുക്കുന്നതിനിടക്ക്, സാധനങ്ങൾ തിരയുന്നതിനിടക്ക് ഈ ഒരു അസാധാരണ ശബ്ദം ഈ ശബ്ദവും അതിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ ഉൾക്കനവും എല്ലാം വ്യത്യസ്തമാണ്. ഇവരാകർഷിക്കുന്നു. യാദൃച്ഛികമാണത്. യാദൃച്ഛികമായി കേൾക്കുന്ന ആ ശബ്ദം അവരെ ആകർഷിക്കുന്നു. അവർ കാതോർക്കുന്നു. പിന്നെ ബോധപൂർവമാണ്. അവരെ സ്വന്തം കച്ചവട സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ആരാണ് ഈ ശബ്ദമുണ്ടാക്കുന്നത്, ആരാണ് ഈ പ്രസംഗിക്കുന്നത്, സംസാരിക്കുന്നത്? അവരടുത്തടുത്ത് വരുന്നു. ഒരു കൂട്ടം രൂപം കൊള്ളുന്നു. ഒരു വലിയ കൂട്ടം ബുദ്ധിജീവികളുടെ കൂട്ടം ആ പതിനായിരങ്ങൾ പങ്കെടുത്ത സ്ഥലത്ത് നിന്ന് പ്രവാചകൻ്റെ ചുറ്റും ഒരുമിച്ച് കൂടുന്നു. അവിടെ വെച്ച് പ്രബോധനം നടത്തുന്നു. എത്ര മനഃശാസ്ത്രപരമായ സമീപനമാണെന്നറിയാമോ? ഏത് നന്മയും തിന്മകളെ അതിജീവിക്കും എന്നുള്ളതിന്, ഏത് ബഹളത്തിനിടയിലും സത്യം ശ്രദ്ധിക്കപ്പെടും എന്നുള്ളതിന് എമ്പാടും ഉദാഹരണങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഏത് ബഹളമയമായ സദസ്സിനെയും വശ്യമായ ഒരു ശബ്ദം കൊണ്ട് അതിനെ മൗ അവരെ മൗനികളാക്കി മാറ്റാൻ കഴിയും. പ്രവാചകൻ്റെ ശബ്ദം ആകർഷകമായിരുന്നു, അത് മനോഹരമായിരുന്നു. അതിലെ ആശയം വളരെ ഗാനഗാംഭീര്യത്തോടു കൂടെയാണ് അവതരിപ്പിച്ചതെങ്കിലും അത് സുന്ദരമായിരുന്നു, മനസ്സിനെ സ്വാധീനിച്ചിരുന്നു. അവർ കാതോർത്തു, എഴുന്നേറ്റ് പോയി, അത് വീണ്ടും കേൾക്കാൻ ആഗ്രഹിച്ചു. ആ കൂട്ടം ആളുകളാണ് ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മദീനയിൽ നിന്ന് കച്ചവടത്തിന് വേണ്ടി വന്നിരുന്ന വ്യവസായ പ്രമുഖരായ ആളുകളെ ഈ ദീനിലേക്ക് ആകർഷിച്ചത്. ഇസ്ലാമിക ദൈവത്തിലെ ഏറ്റവും ആകർഷണീയമായ ദൈവത്തായിരുന്നു ഔക്കാദിലെ പ്രസംഗം. ജനങ്ങൾ കൂടിയിടത്ത് നിന്ന്, ഇപ്പം നിങ്ങൾ നോക്കൂ, ഈ സദസ്സിൽ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും ശാന്തമാണ്. ഇവിടെ പറയുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. ആ ഒരു സാഹചര്യം, തിരക്കേറിയ ബഹളം ഉള്ള ഒരു അച്ചടക്കമില്ലാത്ത സമൂഹത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഅവത്ത് ചെയ്യാൻ പ്രവാചകൻ സൃഷ്ടിച്ചു എടുത്തതും ആകർഷിച്ചതും പരിവർത്തനങ്ങൾ അവിടുന്ന് അങ്ങോട്ടുണ്ടായതും പ്രവാചകൻ പതിമൂന്ന് വർഷമായി അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും കഷ്ടപ്പാടുകളും അതെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങളാണ് എന്ന ഭയത്തെ അവിടെ വെച്ച് നടക്കുന്നു.
പ്രമുഖരായ വ്യക്തികൾ, യസ്രിബിൽ നിന്ന് വന്ന പ്രമുഖരായ വ്യക്തികൾ പ്രവാചകനോട് ബൈഅത്ത് ചെയ്യുന്നു. ഇങ്ങനെ പേടിച്ച് മർദ്ദനങ്ങളേറ്റ് കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കണ്ട, ഞങ്ങൾ അഭയം നൽകാം. നാം ഓർക്കണം, ആ വിഭാഗം ആളുകൾ അഹ്ലി കിതാബായിരുന്നു. ആ പൂർവിക വേദഗ്രന്ഥങ്ങളിൽ ലഭിച്ച് ഏറെക്കുറെ സംസ്കൃതരായിരുന്ന ഒരു സമൂഹം. പക്ഷേ പിന്നീട് വികലമായ വിശ്വാസങ്ങൾ കടന്നു വന്നു, ശിർക്ക് കടന്നു വന്നു. ഈസാ നബിയെ തന്നെ അവർ ആരാധിക്കാൻ തുടങ്ങി, മൂസയെ ആരാധിക്കാൻ തുടങ്ങി, പ്രവാചകന്മാരെ ആരാധിക്കാൻ തുടങ്ങി. പ്രവാചകന്മാർ പറഞ്ഞ ഇലാഹിനെ അവർ കൈയൊഴിച്ചു. ഈ ഒരു വിശ്വാസം, അതെല്ലാമുള്ള തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ശബ്ദമുഖരിതമായ ഒരു ചന്തയിൽ നിന്ന് അവർ ഒളിഞ്ഞു കേട്ടതും പിന്നീട് നേർക്ക് നേരെ അനുഭവപ്പെട്ടതും പ്രവാചകനുമായി സന്ധി ഉണ്ടാക്കുന്നതും അങ്ങനെയാണ് ഹിജ്റ നടക്കുന്നത്. ഞാൻ ഈ ഉദാഹരണം എന്തിനു പറഞ്ഞതാണെന്നറിയാമോ? നമ്മളെല്ലാം നോക്കൂ, നിങ്ങൾ നിങ്ങൾ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ? ഖുർആൻ ചോദിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും അത് ഇങ്ങനെ ചോദിക്കാതിരുന്നാൽ നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ തന്നെ അറിയില്ല. നമ്മളറിയാതെ നമ്മുടെ ആയുസ് തീരുകയാണ്, നമ്മുടെ സമയം പോവുകയാണ്, ദിനരാത്രങ്ങൾ പോവുകയാണ്, നേരം പുലരുമ്പോൾ ഒരു ദിവസം കൂടി ജീവിതത്തിൽ നഷ്ടപ്പെടുകയാണ്. പിന്നീടും വളരെ വേഗത്തിൽ മരണത്തിലേക്കുള്ള യാത്രയാണ്. ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? നിങ്ങൾ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ? നിങ്ങൾ ചുറ്റുഭാഗത്ത് കാണുന്നതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഖുർആൻ ഇടക്കിടക്ക് ചോദിക്കുകയാണ്. ഈ ആയാത്തുകൾക്ക് മുകളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ആദ്യം മനുഷ്യൻ്റെ ചിന്തയെ തട്ടി ഉണർത്തലാണ് പ്രബോധനത്തിൻ്റെ ഏറ്റവും ആദ്യ പടി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾ എന്തൊരു അവസ്ഥയിലാണെന്നറിയാം? ഫിത്രത്ത്, അള്ളാഹുവിൻ്റെ ഫിത്രത്താണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ശുദ്ധ മനസ്സോടെ എല്ലാ നന്മകളും ഉൾക്കൊള്ളാൻ തയ്യാറായ ഒരവസ്ഥയിലാണ് ഈ കുഞ്ഞ് ജനിച്ചു വീഴുന്നത്. അവിടുന്ന് അങ്ങോട്ട് ആ കുഞ്ഞിനെ എന്തുമാക്കി മാറ്റുന്നത് ആരാണ്? മാതാപിതാക്കളാണ് എന്ന് പ്രവാചകൻ്റെ വചനം നിങ്ങൾ നോക്കൂ. ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി.
മാതാപിതാക്കളാണ്. എത്ര കടുത്ത ഉത്തരവാദിത്വമാണ് തനിക്കൊരു കുഞ്ഞ് പിറക്കുമ്പോൾ എന്നിൽ അർപ്പിതമാകുന്നത് എന്ന് നമ്മളാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒരു ഭൗതികമായ സന്തോഷ പ്രകടനം മാത്രമാണ്. ഭൗതികമായ ഒരു കുടുംബം, ആ കുടുംബത്തിൽ എനിക്കൊരു കുഞ്ഞ് പിറക്കുന്നു, ഞാൻ കുടുംബനാഥനാകുന്നു എന്ന് ഇവിടെ മാത്രം നിൽക്കുന്ന ഒരു ചിന്തയിൽ പോയി. യഥാർത്ഥത്തിൽ അതാണോ? അല്ല, കടുത്ത കനത്ത ഉത്തരവാദിത്വമാണ്. പിന്നീട് ആ കുട്ടിയോടുള്ള പെരുമാറ്റം മുതൽക്ക് മനഃശാസ്ത്രത്തിൻ്റെ എല്ലാ ഖനവും ഉൾക്കനവും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഈ തലമുറയെ കേടുവരുത്തുന്നത് നമ്മളാണ്. അതിനെ നന്നാക്കി തീർക്കുന്നതും നല്ലതാണ്. ഇപ്പം നമ്മുടെ കുട്ടികളെല്ലാം ജീവിക്കുന്നത്, ഇപ്പം എൻ്റെതും നിങ്ങളുടെയും തമ്മിൽ ഇതിൽ പലരും ചെറുപ്പക്കാരാണ്, ഒരുപാട് വയസ്സ് വ്യത്യാസമുണ്ട് നമ്മൾ. ഞാൻ എൻ്റെ എൻ്റെ നാട്ടിൽ ഞാനൊക്കെ വളർന്ന കാലം, സ്കൂളിൻ്റെ ആദ്യ പ്രവേശനം ലഭിച്ച ആ കാലഘട്ടമൊക്കെ ഒരു ആ ഗ്രാമത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു തടസ്സവും കൂടാതെ മറ്റുള്ളവരുടെ വീട്ടിൻ്റെ മുന്നിലൂടെയും പിന്നിലൂടെയും അതിൻ്റെ ഇടതും വലതുമായി എനിക്ക് സഞ്ചരിക്കാമായിരുന്നു. ഏറ്റവും കുറുക്ക് വഴി ഏതാണ് എന്നെനിക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. ഇന്ന് മതിൽ കെട്ടിയിരിക്കുന്നു. ആര് കെട്ടിയത്? ഇന്ന് വിചാരിച്ചിടത്ത് കൂടെ പോകാൻ കഴിയില്ല. കുറുക്ക് വഴി ഉണ്ട്, പക്ഷെ പോകാൻ കഴിയില്ല, മതിൽ കെട്ടി, ഭിത്തി കെട്ടിയിരിക്കുന്നു. മനുഷ്യൻ എല്ലാവരെയും ഒന്നിപ്പിച്ചെടുക്കാൻ ദൈവികമായി സൃഷ്ടിച്ച സാഹചര്യങ്ങളെ മുഴുവൻ മാറ്റിയിട്ട് എല്ലാവരെയും അകറ്റുന്ന ബന്ധനങ്ങൾ, വേലിക്കെട്ടുകൾ ചുറ്റുഭാഗത്ത്. എന്നിട്ട് കുറച്ച് കുറച്ച് ഞാനും എൻ്റെ കുടുംബവും, കുറച്ച് കഴിഞ്ഞാൽ കുടുംബവും ഇവനെ കൊണ്ട് ഫലമില്ലെന്ന് കാണുമ്പോൾ ഇവനെ ഒഴിവാക്കുന്നു. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് കുടുംബ ബന്ധങ്ങൾ, കുടുംബ യോഗങ്ങൾ ഒക്കെ വെക്കുന്നുണ്ട് ഇപ്പം. ഇപ്പം എല്ലാവരും ഇങ്ങനെ കുടുംബം അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. അത് ഉൾക്കൊള്ളേണ്ട വളരെ അതിമഹത്തായ മൂല്യവത്തായ ഒരു ജീവിതത്തിൻ്റെ പഠനമല്ലേ കുടുംബം. ഇത് എൻ്റെ വാപ്പയാണ്, എൻ്റെ ഉമ്മയാണ്, നീ നിനക്ക് ഇന്ന ഇന്ന ബാധ്യതകൾ നിനക്കുണ്ട് എന്ന് പറയേണ്ടി വരുന്നു. വിളിച്ചു ചേർത്തിട്ട്, ഒരു യോഗം വിളിച്ചു ചേർത്തിട്ട്. നേരെ മറിച്ച് ജനനത്തോടു കൂടെ ഉണ്ടാക്കുന്ന ആ ബന്ധവും മാതൃകാപരമായ ശിക്ഷണവും ഒരു മഹത്തായ കുടുംബത്തിൻ്റെ അതിമഹത്തായ അതിൻ്റെ സ്വഭാവവും ഒക്കെ അള്ളാഹു ഇവിടെ പ്രകൃതിയിൽ തന്നെ അത് പഠിക്കാനും മനസ്സിലാക്കാനും ഉണ്ടാക്കി. അതിന് തടസ്സം നിൽക്കുന്നത് നമ്മളാണ്.
നമ്മളാണ് ആവശ്യമില്ലാത്തത് കേൾക്കുന്നത്, നമ്മളാണ് ആവശ്യമില്ലാത്തത് പോയി നിർബന്ധപൂർവം കാണുന്നത്, നമ്മളാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇപ്പം പഞ്ചേന്ദ്രിയങ്ങൾക്ക് മാറ്റങ്ങളില്ലല്ലോ. അത് ആദം നബി മുതൽക്ക് ഒന്ന് തന്നെയാണ് പഞ്ചേന്ദ്രിയ അറിവുകൾ. മനുഷ്യന് അറിവ് ലഭിക്കാനുള്ള ആ മാർഗങ്ങൾ അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. അതിപ്പോഴും നമ്മളെടുത്തില്ലേ? അത് മറ്റുള്ളവർക്ക് പണയം വെക്കേണ്ട ആവശ്യമുണ്ടോ? വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്, നിങ്ങൾ സഞ്ചരിക്കുന്നില്ലേ? നിങ്ങൾ കേൾക്കുന്നില്ലേ ഈ ശബ്ദം? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ അതിന് മേലെ കൂടെയല്ലേ നിങ്ങൾ സഞ്ചരിക്കുന്നത്? എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ഇവിടെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ കാതലായ വശമുണ്ട്, പ്രബോധനത്തിൻ്റെ. നമ്മളെല്ലാം വിസ്മരിച്ച് വെറും ഈ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടിയുള്ള ഈ അധ്വാനം ഉണ്ടല്ലോ, അത് അവസാന ശ്വാസം വരെ അതിനായാൽ എന്തിനാണ് നാം ജീവിക്കുന്നത് എന്ന് വിസ്മരിച്ച ഒരു നിർഭാഗ്യവാന്മാരായ സമൂഹമായി നമ്മൾ മാറും. നേരെ മറിച്ച് ഇതിനെ മധുരമുള്ളതാക്കാം, ഇതിനെ ആസ്വാദ്യകരമാക്കി മാറ്റാം, യഥാർത്ഥ ജീവിതമായ പരലോകത്തെ നമുക്ക് നേടിയെടുക്കാം. ഒന്ന് ബോധ്യമുണ്ടായാൽ മതി, ഒരു ബോധം. കുഞ്ഞുനാളിൽ കുട്ടി പ്രകൃതിയിൽ എങ്ങനെ ഫിത്രത്തുള്ള അള്ളാഹിൻ്റെ ഫിത്രത്തിൽ ഈ കുട്ടി ജനിച്ചോ അതിനനുസരിച്ച് കുട്ടിയെ വളർത്തുകയും ബോധവൽക്കരിക്കുകയും ചെയ്താൽ നല്ല ഉത്തമമായ അഹ്സനു തഖ്വീമിൽ അള്ളാഹു തആല സൃഷ്ടിച്ച് കാണിച്ചു തന്ന ആ രൂപത്തിൽ മനുഷ്യനെ വലുതാകാൻ കഴിയും. എത്ര വലുതാകാൻ കഴിയും? അത് സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, അതത് സന്ദർഭത്തിൽ ഉപദേശിച്ചിട്ടില്ലെങ്കിൽ, നേർമാർഗം കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, ഉലായിക്ക കൽ അൻആമി ബല്ലും അളല്ല്, മൃഗത്തേക്കാൾ അധപ്പതിക്കും മനുഷ്യൻ, മൃഗത്തേക്കാൾ അധപ്പതിക്കും. ഇത് നാം കാണുന്നതാണ് ഇന്ന് ലോകത്ത്. ലോകത്തെ ഏറ്റവും അധപ്പതിച്ച മൃഗം മനുഷ്യനാണ്. ഞാൻ പലപ്പോഴും ആലോ ആലോചിക്കാറുണ്ട് ആ ആയത്തിനെ സംബന്ധിച്ച്, ഉലായിക്ക് കൽ അൻആമി ബല്ലും അളല്ല്, മൃഗത്തേക്കാൾ എങ്ങനെ അധപ്പതിക്കും? പല ചിന്തകളും പല സന്ദർഭങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. എറണാകുളത്തെ ഏറ്റവും തിരക്കേറിയ ബ്രോഡ്വേ സിറ്റിയിലൂടെ ഒരു നമ്മുടെ നിയമവിദ്യാർത്ഥി പൂർണ്ണ നഗ്നനായി ഏറ്റവും തിരക്കേറിയ വൈകുന്നേര സമയത്ത് ഓടി, പരസ്യമായി ഓടി, പൂർണ്ണ നഗ്നനായി.
ആളുകൾ രണ്ട് ഭാഗത്തും നോക്കി നിന്നു. ഇവൻ ഉളുപ്പില്ലാതെ ഓടി അപ്പുറത്തെത്തി. നാം അവിടെ കാണുന്ന ഉലായിക്ക കൽ അൻആമി ബൽഹും അദല്ലാണ്. ഒരു മൃഗത്തിന് അങ്ങനെ ഓടാൻ കഴിയില്ല. മൃഗത്തിന് ഗോപ്യമായതിനെ ഏറെക്കുറെ പ്രകൃതിയിൽ തന്നെ അതിനെ ഗോപ്യമാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ മൃഗത്തെ കാണാതെ പതിക്കുന്ന ചിത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അത് ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. മനുഷ്യനെ കയറൂരി വിട്ടാൽ അവൻ ഏറ്റവും ബല്ലും അവല്ലായി മാറും എന്ന് ഖുർആൻ പറയുന്നു. ഇവിടെയാണ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്, അത് സാർത്ഥമാകണം. അതിനെ നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. വിവേചിച്ചറിയാനുള്ള ബുദ്ധിശക്തി നമുക്ക് നൽകിയിട്ടുണ്ട്. കണ്ടതും കേട്ടതും എല്ലാം അനുകരിക്കാനുള്ളതല്ല, അതിൽ നിന്ന് നല്ലതും തീയതും തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കണം. എന്നിട്ട് രണ്ട് തരത്തിലുള്ള ജീവിതമുണ്ട്. ഒന്നുകിൽ അള്ളാഹുവിനെ നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ നന്ദി കെട്ടവനാക്കുക. ഇമ്മാ ഷാക്കിറും ഇമ്മാ കഫൂറ. ഇതിൽ ഏതിൽ പെടണം നമ്മൾ? നമുക്ക് ഈ ലോകം നന്നാക്കണം. ഈ ലോകം ഈ വളരെ അവഗണിക്കേണ്ടതാണ് എന്നൊക്കെ പലരും പ്രസംഗിക്കാറുണ്ട്. ശരിയല്ലത്. രണ്ടും മധുരമുള്ളതാക്കണം. ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറത്തി ഹസന. അതാണ് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന. അപ്പോൾ അത് നമ്മൾ വളരെ വ്യക്തമായി ചിന്തിക്കണം. ഇവിടുത്തെ ജീവിതം നമുക്ക് ധന്യമാകണം, അനുഗ്രഹീതമാകണം. അതിനെ നിസ്സാരവൽക്കരിച്ചിട്ട് എങ്ങനെങ്കിലും ജീവിക്കാൻ പാടില്ല. അതും മനോഹ നന്നാവണം, ഹസനത്താകണം, പരലോകത്തും ഹസനത്താകണം. ആ നിലക്കുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ദീൻ എന്താണ്, വിശ്വാസം എന്താണ്, എങ്ങനെ നമ്മൾ ജീവിക്കണം. നിങ്ങൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾക്ക് മുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചിന്തിച്ച് ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു തആല ഹിദായത്ത് നൽകുക. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിൽ ഇപ്പം കണ്ടു നിങ്ങൾ, തിരക്ക് എവിടെയും തിരക്കും ബഹളവും, അത് കുറക്കാനാണ് എല്ലാ ശ്രമം നടത്തുന്നത്. പക്ഷേ വീണ്ടും തിരക്ക് കൂടുകയാണ്. അതിനിടയിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം നമ്മൾ വെറുതെ അർത്ഥമറിയാതെ പറയാറുണ്ട്, റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന. അതിനർത്ഥം ആരെങ്കിലും ഉൾക്കൊണ്ടിട്ടുണ്ടോ?
ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചല്ലേ ജീവിക്കുക. ഇത് വെറുതെ നാവിൽ ചില പദങ്ങൾ, അതാണ് മതം എന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് സാർത്ഥമായ ആശയങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊള്ളാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പരലോക മോക്ഷത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ഈ ലോകത്തും പരലോകത്തും ധന്യമായ ഒരു ജീവിതമുണ്ടാകണം എന്ന് ദ്വാ ചെയ്തുകൊണ്ടേയിരിക്കണം. ദ്വായാണ് നമ്മളെ പരിഗണിക്കാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡം. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ. സൂറത്തുൽ ഫുർഖാൻ. ആ ആയത്ത് നിങ്ങളൊന്ന് പരിശോധിക്കുക. എന്നിട്ട് നമ്മളെ ജീവിതത്തിൻ്റെ എല്ലാ കാഴ്ചപ്പാടും അതിൽ ഒതുക്കി നിർത്തുക. അള്ളാഹിനോട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അടക്കം മനസ്സിൽ, അതൊരു കൃത്രിമ ദുആയല്ല, മനസ്സിൽ റബ്ബേ എന്ന ആ ഒരു വിളിയും അത് ഉള്ളിൽ ഒതുക്കി എൻ്റെ ഈ കാലടികൾ ഹൈറാക്കണം, എൻ്റെ ഇന്നത്തെ ദിവസം ധന്യമാക്കണം എന്ന് അള്ളാഹിനോട് ദ്വാരക്കണം. ദുആ ഇല്ലെങ്കിൽ നിങ്ങളെ അള്ളാഹു പരിഗണിക്കുകയില്ല എന്ന വാക്യം ഞാൻ അവസാനമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെ റബ്ബ് പരിഗണിക്കണമെങ്കിൽ ദ്വാ ഉണ്ടാകണം. ദ്വാ എന്ന് പറയുന്നത് മനസ്സിൻ്റെ അർത്ഥനയാണ്, മനസ്സിലുള്ള പ്രാർത്ഥനയാണ്, മനസ്സിൻ്റെ ദാഹമാണ്. ആ അതിൽ ഒതുങ്ങി നിൽക്കണം ജീവിതം. അള്ളാഹു തആല ഈ ഒരു ജമ്മ്, ഈ ഒരു കൂടിച്ചേരൽ ഒരു മർഹ, ഒരു അള്ളാഹു ഇഷ്ടപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു ജമ്മാക്കി അള്ളാഹു തആല തീർക്കുമാറാകട്ടെ. ഈ ഒരു സംഗമത്തിൽ നിന്ന് നല്ലത് ഉൾക്കൊള്ളുവാനും നമുക്ക് നേരായ മാർഗം കണ്ടെത്തുവാനുമുള്ള പ്രചോദനം ലഭിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെല്ലാം സ്വർഗത്തിൻ്റെ അവകാശികളിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.